ഐഫോണിലെ അപ്ഡേറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴും iOSന്റെ 26 അപ്ഡേറ്റ് കിട്ടുന്നില്ല അല്ലേ? കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. അതിന് മുന്നേ ഈ ഒരു വീഡിയോ സേവ് ചെയ്തേക്ക്, മിസ്സാവണ്ട. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യും. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള iOS version അതൊരു ബീറ്റ വേർഷൻ ആണ്, അതായത് ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള വേർഷൻ. അതുകൊണ്ട് നോർമൽ ആൾക്കാർ ഈ ഒരു സംഭവം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
സഫാരി ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ ആപ്പിൾ ബീറ്റ എന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു വെബ്സൈറ്റിലേക്ക് കയറാം. ഞാനിവിടെ സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യാണ്. ആ ഒരു ടൈമിൽ കറന്റ് ഉള്ള ID വെച്ചിട്ട് ലോഗിൻ ചെയ്യട്ടെ എന്ന് ചോദിക്കും. പക്ഷേ ഞാനത് കൊടുത്തില്ല. ഞാൻ പുതിയൊരു ഡെവലപ്പർ ID ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ create your Apple account select ചെയ്ത് പുതിയ ID ഉണ്ടാക്കാൻ പോകുന്നു. ഇവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഡീറ്റെയിൽസും അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൾ ID create ചെയ്ത് കിട്ടും. ഡെവലപ്പർ ID create ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പോകേണ്ടത് ആപ്പിൾ ഡെവലപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള പേജിലേക്കാണ്. അവിടെ നമുക്ക് ഇതുപോലുള്ള പോസ്റ്റേഴ്സും കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ പോകേണ്ടത് ടോപ്പ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള സെറ്റിംഗ്സിൽ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ്. അവിടെ നമുക്ക് ആപ്പിൾ ID വെച്ച് ലോഗിൻ ചെയ്യുന്ന ഒരു സ്പേസ് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ആപ്പിൾ ID details അടിച്ചു കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ താഴെയായിട്ട് എഗ്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇതുപോലെ എൻറോൾ ടുഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൈറ്റിലുള്ള പരിപാടി കഴിഞ്ഞു. സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്തതിനു ശേഷം അവിടെ സെർച്ച് ബാറിൽ നമ്മൾ ബീറ്റ എന്ന് സെർച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ബീറ്റ അപ്ഡേറ്റ്സ് എന്നുള്ള സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബീറ്റ അപ്ഡേറ്റ്സ് കാണാൻ സാധിക്കും, iOS 26 developer beta. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ അപ്ഡേറ്റ് now അടിച്ചിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്.
ഐഫോണിലെ അങ്ങനെ ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട.